Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു വണ്ടർഫുൾ വെറൈറ്റി വീഡിയോ കേട്ടോ. കാരണം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മുടി തല ഫസ്റ്റ് രണ്ട് കണ്ടന്റ് ഉണ്ട്. എൻ്റെ തലമുടിയെ നല്ല നീളം വെച്ച് തുടങ്ങി. അതെന്തായിരിക്കും അതിൻ്റെ ഒരു ഗുട്ടൻസ് ഗുട്ടൻസ് എന്ന് ഞാൻ പറയുന്നുള്ളൂ, എൻ്റെ ഭാഷയിൽ പറയുന്നത് കേട്ടോ. അതെന്തായിരിക്കും ഒരു ഐഡിയ എൻ്റെ തലമുടി നീണ്ടു വളരാനുള്ള ആ മുടി കാണിച്ചിട്ടുണ്ട് ഞാൻ നിങ്ങളെ. അത് അതെന്തുകൊണ്ടാണ് അങ്ങനെ വളർന്നു തുടങ്ങിയെന്നുള്ള ഒരു ടിപ്സ് ഉണ്ട്. ആ ടിപ്സ് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. ചെയ്തു നോക്കുമ്പോൾ നിങ്ങൾക്ക് നൂറി നൂറ് ശതമാനം റിസൾട്ട് ഞാൻ ഇന്ന് ഇന്ന് വരെ പറയുന്നത് നല്ലതായിട്ട് വന്നിട്ടല്ലേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് ഈ ഒരു ടിപ്സും നന്നായിട്ട് തന്നെ മുടിക്ക് നീളം വരും. അപ്പൊ അതെന്നാന്നുള്ളത് കണ്ടു നോക്കുക. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ എന്ന് പറയാൻ കാരണം രണ്ട് മിനിറ്റിനുള്ളിൽ നമുക്കൊരു സാധനം ഉണ്ടാക്കിയെടുക്കാന്നേ. ആ ഒരു സാധനം എന്നാന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കണേ. എൻ്റെ ചേട്ടൻ അതിശയിച്ചിട്ട് പറയാണ്, നിനക്കിതിനൊക്കെയുള്ള ഒരു ഇതുണ്ടല്ലോ. ഞാൻ അങ്ങ് പൊങ്ങി മണ്ടേ ചെന്നു. ഈ ഇതൊക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് അതിനാണ് ഏറ്റവും വലിയൊരു അവാർഡ് തരേണ്ടതെന്ന് എന്നോട് ചേട്ടൻ പറഞ്ഞു. കാരണം അത്രമേൽ റിസൾട്ട് കിട്ടുക. പരത്തണ്ട, അടിക്കണ്ട, വെയിറ്റ് ചെയ്യണ്ട, ഒന്നും വേണ്ട. രണ്ട് മിനിറ്റിനുള്ളിൽ ആ സാധനം റെഡിയാവും. കൊച്ചു കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് പറയുമ്പോൾ അപ്പം തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അത്ര രസപരമായ ഒരു സാധനമാണ്. വൈറലായ വീഡിയോ ആണ് യൂട്യൂബിൽ. അവിടുന്ന് ഞാൻ കണ്ടുപിടിച്ചിട്ട് ചെയ്ത് നോക്കിയതാണ്. എനിക്കും അതൊരടിപൊളിയായിട്ടാണ് എനിക്ക് ഇന്നത്തെ കിട്ടിയത്. അപ്പൊ അതെന്നതായിരിക്കും എന്നുള്ളത് നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. എൻ്റെ അമ്മ എന്നോട് ചോദിക്കുക രാവിലെ അത് കണ്ടപ്പം, രാവിലെ തന്നെ സുഖ പുറത്തു പോയി വാങ്ങിച്ചോണ്ട് വന്നോന്നു. ഈ അതിരാവിലെ പുറത്തു പോയി മേടിച്ചോണ്ട് വരാൻ. ഞാൻ പറഞ്ഞു ഇത് പുറത്തു പോയതല്ല, ഞാൻ അമ്മയുടെ മകളുണ്ടാക്കിയ സാധനമാണ്, നോക്കാൻ പറഞ്ഞു. അങ്ങനാണ് ഇന്നത്തെ ആ ഒരു സാധനം എന്നാന്നുള്ളത് വീഡിയോ കണ്ട് നോക്കണം കേട്ടോ. പിന്നെ എന്നും കുന്നും നമ്മൾ പിന്നെ കടം മാറാനും പൈസ കിട്ടാനും പണയം എടുത്ത് എടുക്കാന്നതുള്ള എല്ലാ വീഡിയോയും കാണിച്ചുകൊണ്ടിരുന്ന അത് മാത്രം മതിയോ നമ്മുടെ ജീവിതത്തിൽ? ഇങ്ങനെയുള്ള വീഡിയോസും കൂടെ ഒക്കെ വേണ്ടേ? അതും വേണം. പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ളത് എല്ലാവരും ചെയ്തുകൊണ്ടിരുന്നോട്ടോ, എല്ലാവർക്കും അത് റെഡി ആവുന്നുണ്ട്. എനിക്കെന്ത് കമന്റാ വന്നേക്കുന്ന റെഡിയായി. അയ്യായിരം രൂപ ലോട്ടറി വരെ അടിച്ച ആൾക്കാരുണ്ട് അത് ചെയ്തിട്ട് കേട്ടോ. ഇനി ഒരു പുതിയൊരു വീഡിയോ അതുപോലത്തെ ഒരെണ്ണമുണ്ട്. അത് ഞാൻ കുറച്ച് ദിവസമായിട്ട് എപ്പോഴും അടുപ്പിച്ചടുപ്പിച്ച് അങ്ങനത്തെ വീഡിയോസൊക്കെ കാണിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്കും ഒരു ബോറടിയാവും. കാരണം ഇവൾക്ക് ഇതേ ഉള്ളൂ, ഇവർക്ക് ഈ വിശ്വാസങ്ങൾ മാത്രം, ഇങ്ങനെയുള്ള വിശ്വാസം ഉള്ളൂ എന്ന്. അപ്പം എന്താ ഇന്നത്തെ വീഡിയോ എന്നുള്ളതും കൂടെ നിങ്ങൾ കണ്ടു നോക്കണ്ടേ? അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം ഈ വീഡിയോ. കാരണം അല്ല പിന്നെ എനിക്ക് ഇങ്ങനെയുള്ളതൊന്നും തോന്നത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. എനിക്ക് അമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സായി. അതിന് ഇതുവരെ ഞാനൊരു നന്ദി വാക്ക് പോലും പറഞ്ഞില്ല. ദുഷ്ടത്തി ജയെന്ന് ഇപ്പൊ എല്ലാവരും മനസ്സിലാക്കി കാണും. പക്ഷെ ദുഷ്ടത്തിയായിട്ടല്ല, നമുക്ക് ഏതെങ്കിലും ഒരു ദിവസം പറയാലോ എന്നോർത്താണ് കേട്ടോ. നിങ്ങൾ മാത്രമാണ് എന്നെ അമ്പതിനായിരത്തിലോട്ട് എത്തിച്ചത്, അല്ലാണ്ട് എനിക്ക് കട വേറെ ഉള്ള ആൾക്കാരോ ഒന്നുമല്ല.
എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ് എന്നെ അമ്പതിനായിരത്തിലോട്ട് എത്തിച്ചത്. അതിന് ഞാൻ പ്രത്യേകം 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 നന്ദി പറയുന്നു. എന്നെ കണ്ടുകൂടാത്തവർ കാണും ഇതിനകത്ത്, എന്നെ ഭയങ്കര ഇഷ്ടമുള്ളവർ കാണും, പകുതി ഇഷ്ടമുള്ളവർ കാണും. എത്ര ഇഷ്ടമുള്ളവരാണേലും അല്ലേലും അവരെല്ലാം എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം. എന്നെ ഇഷ്ടമില്ലാത്തവർ വരെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് എനിക്കറിയാം. എന്നെ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മള നമ്മളാരോടും ഒന്നിനും പോകുന്നില്ല, നമ്മളുള്ളത് തന്നെയാണെന്നും വിളിച്ചു പറയും. അതിനകത്ത് എന്നോട് ദേഷ്യം വിചാരിച്ചിട്ട് ആർക്കും ഒരു കാര്യമില്ല, മനസ്സിലൊന്നും ഇരിക്കത്തില്ല, അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ എന്താണെന്നുള്ളത് നമുക്കിനി വീഡിയോയിലോട്ട് കണ്ടു നോക്കാം. വീഡിയോ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ഇന്നത്തെ ഈ ഒരു വിശേഷം നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവർക്കും ഒരു ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് എന്താ വീഡിയോ എന്നുള്ളത് കണ്ടു നോക്കാം.
അപ്പം നമ്മൾ ഈ എളുപ്പത്തിലുള്ള പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദാ ഈ ഒരു പാത്രത്തിന് ഞാൻ മൈദാപ്പൊടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു കപ്പിന് എന്നുള്ള നിലയ്ക്കാണ്, ഒരു കപ്പിന് ഒരു മുട്ട. അപ്പം ദാ ഒരു മുട്ട ഉടച്ച് നമുക്കങ്ങോട്ട് ഒഴിക്കാം. ക്യാമറ കയ്യിലിരിക്കുന്നതുകൊണ്ട് വലിയ പാടാണ്, നാല് സാരയില്ല. ആ ഒഴിച്ചു. ഇനി നമുക്ക് ഒരു അര സ്പൂൺ പഞ്ചസാര ഇതിനകത്തോട്ട് തന്നെ, പാത്രം തുറക്കട്ടെ. ഇതാ ഇച്ചിരി പഞ്ചസാര, ഒരു നുള്ളു ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്. ഇതാ ഉപ്പ്, ഇച്ചിരി നെയ്യ്, നെയ്യ് എടുക്കട്ടെ ഒരു മിനിറ്റ്. ആ അപ്പം നമ്മൾ ഇതാ നെയ്യ് ഞാൻ ഒരു സ്പൂണായിട്ടല്ല, ഞാൻ കുറച്ചിങ്ങനെ എനിക്കറിയാം ഒരു സ്പൂണെന്നുള്ളത്, അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി ആവശ്യത്തിന് വെള്ളം നന്നായിട്ട് ചേർത്തിട്ട് നമ്മൾ അങ്ങോട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അങ്ങ് അടിച്ചു കൊടുക്കുക. അപ്പം നമ്മളിതാ മിക്സിയിൽ നന്നായിട്ട് ഇതാ കണ്ടോ നന്നായിട്ട് അരച്ച്. ഇനി ഇതെന്നെ കാണിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതാ കല്ലപ്പം അടുപ്പത്ത് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ ചൂടാകാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ ഇതുപോലത്തെ പ്ലാസ്റ്റിക് കവറുണ്ടല്ലോ, ഇവിടെ ഇങ്ങനത്തെ ഞാൻ കുറേ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് മാവിനെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇങ്ങനെ ഈ മാവ് അങ്ങോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക, താഴെ പോകാതെ ഒഴിച്ചു കൊടുക്കുക.
കണ്ടോ? എന്നിട്ട് ഇവിടെ ഒരു റബ്ബർ ഇടുക. എന്താ ഇനി നമുക്ക് നമ്മുടെ കല്ലിൽ നന്നായിട്ട് എണ്ണ തേച്ച് കൊടുക്കണേ. എണ്ണ തേച്ച് കൊടുക്കുക. ഇതിനറ്റത്ത് ഇതിങ്ങനെ റബ്ബർ ബാൻഡ് ഇടണം കേട്ടോ. ഞാനൊരു റബ്ബർ ബാൻഡ് ഇടട്ടെ, എടുത്തോണ്ട് വരട്ടെ. നല്ലതായിട്ട് മേളിൽ റബ്ബർ ബാൻഡ് ഇടണേ. ഇനി നമുക്ക് റബ്ബർ ബാൻഡ് ഇട്ടു കേട്ടോ. റബ്ബർ ബാൻഡ് ഇട്ടു. ഇനി ഇവിടെ അടിഭാഗത്ത് ചെറിയ കുഞ്ഞു തുള. ഈ ദോശക്കല്ലേലെങ്ങാണ് ഇത് മുട്ടല്ലേ കേട്ടോ, മുട്ടിയാ തീർന്നു, അറിയാലോ. കുഞ്ഞു തുള ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുനിച്ചാക്കുമ്പോൾ എല്ലാം ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നു കേട്ടോ. ആദ്യം ഉണ്ടാക്കുമ്പോഴേ എല്ലാവർക്കും എല്ലാം ഫ്ലോപ്പാവും അല്ലേ? അപ്പം എന്നെ പോലുള്ളവർക്ക് പെട്ടെന്ന് ഫ്ലോപ്പാവും അല്ലേ? അതാണ് പറയുന്നത്. ഇതേ ഇച്ചിരി തുള കൂടിപ്പോയി, അത്രയേ ഉള്ളൂ കുഴപ്പം. അതിന് നമുക്ക് തന്നെയാണോ, നമ്മളല്ലേ തിന്നുന്നത്, വേറെ ആർക്കും അല്ലല്ലോ അല്ലേ? ഇതാ ചെറിയ രീതിയിൽ എന്നോ രണ്ടാമതുണ്ടാക്കിയപ്പോൾ തുള കൂടുതലാണേലും കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെ കുറേ ലെയർ വേണം നിങ്ങൾക്ക് വെക്കാം കേട്ടോ. പൊറോട്ടയുടെ ലെയർ തന്നെ അകത്തൂടെയും പുറത്തൂടെയും കണ്ടോ? ആ കണ്ടോ, ഇത് അടിപൊളിയായില്ലേ? നമ്മുടെ അടുത്താ കളി, അമ്മ വിട്ടു കൊടുക്കത്തില്ല എൻ്റെ സാറേ. ഇനി നമുക്ക് വേണമെങ്കിൽ എണ്ണ തേച്ച് കൊടുക്കാം കണ്ടോ. എണ്ണ ഇങ്ങനെ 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 നന്നായിട്ട് തേച്ച് അതിൻ്റെ മേളിൽ പുറമോ അകമോ എല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നമ്മളങ്ങോട്ട് ഇവനെ അങ്ങോട്ട് ഇച്ചിരി മൂത്ത് കഴിയും, ഒത്തിരി മൂക്കണ്ട കേട്ടോ. പൊറോട്ടയ്ക്കൊക്കെ ഒത്തിരി മൂക്കുന്ന കൊള്ളത്തില്ലല്ലോ. മൂത്തതിന് ശേഷം മറിച്ചിടുക. കേൾക്കാവോ നിങ്ങൾക്ക്? ഇത് കുഞ്ഞു കുട്ടികൾക്കുള്ളവർക്കുണ്ടല്ലോ പെട്ടെന്ന് നമുക്ക് അവർക്ക് ചിലപ്പോൾ എന്നാന്നറിയാം, എപ്പോഴും പിള്ളേർ വഴക്കിടത്തില്ല, എനിക്ക് പൊറോട്ട വേണേ, എനിക്ക് പൊറോട്ട. നമ്മുടെ ഇവിടുത്തെ പിള്ളേരുടെയൊക്കെ പ്രായം കണ്ടില്ലേ? നിങ്ങൾ കൊച്ചു പിള്ളേരൊക്കെ ഉള്ളിടത്ത് നിങ്ങൾക്ക് സുഖമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. പൊറോട്ട പറ്റിക്കാം അവരെ, മനസ്സിലായോ? ഇപ്പോഴത്തെ എൻ്റെ പിള്ളേരൊക്കെ പറ്റിക്കാൻ ചെന്നാൽ ഇത്രയും പ്രായമായ പിള്ളേരെയൊക്കെ ആർക്കെങ്കിലും പറ്റിക്കാൻ പറ്റുമോ? പിന്നെ രസത്തിന് നമുക്ക് വേണമെങ്കിൽ ഇവർക്ക് തിന്നാൻ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം അല്ലേ? എല്ലാവരും വായിക്കൂടല്ലേ തിന്നുന്നു അല്ലേ? അപ്പം അവർക്കും രസത്തിന് ഇങ്ങനെ ഉണ്ടാക്കിയൊക്കെ കൊടുക്കാം. ഞാൻ എന്താണേലും ഇന്ന് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്താണേലും ഞാൻ വേറെ പുട്ടും വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഈ പൊറോട്ട കണ്ട് എന്നെ ഓടിക്കുമെന്നറിയത്തില്ല. അതുകൊണ്ട് പുട്ടിനും മാവ് പുട്ട് പുഴുങ്ങാനും വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മൾ അടുത്ത
പൊറോട്ട റെഡിയായി കണ്ടോ? ഇത്ര നല്ല പൊറോട്ട നോക്കി അടിപൊളിയാട്ടോ. നല്ല ലെയറായിട്ട് കണ്ടോ, ലെയർ വന്നിട്ട് ഇതിനകത്തൂടൊക്കെ ഇറങ്ങി ഇറങ്ങി വരുവാ. കണ്ടോ, നല്ല സോഫ്റ്റ് പൊറോട്ട കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ഞാൻ ചുട്ടെടുക്കട്ടെ. അടുത്തത് ഉണ്ടാക്കി. ഇനി നമുക്കിവനെ അങ്ങോട്ട് മറിച്ചിടാം. ലെയർ ലെയർ നല്ല സോഫ്റ്റാട്ടോ. അതാണ് ഇങ്ങോട്ട് ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് ഇവന്മാരിങ്ങനെ അങ്ങ് പോകുന്നത്. അടിയിലത്തെ ലെയറിനെ കൂടെ നമുക്ക് ഇങ്ങോട്ടേക്ക് നീക്കാം. ആർക്കെങ്കിലും അറിയാൻ മേലാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി ട്രൈ ചെയ്യട്ടോ. സൂപ്പറായിട്ടുണ്ട്. ഞാൻ തിന്നു നോക്കി, അടിപൊളിയാ കേട്ടല്ലോ. ഇതിൻ്റെ മേളിലും എണ്ണ തൂക്കാം. വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ. പിന്നെ നെയ്യ് ഇഷ്ടമുള്ളവർക്ക് നെയ്യ് വേണേൽ ചേർക്കാം. നമ്മുടെ പൊറോട്ട നോക്കിക്കേ, എന്തോരു ഭംഗി കേട്ടോ. കടയിൽ നിന്ന് മേടിക്കുന്നതിനപ്പുറം കതുക്കുമേൽ ടേസ്റ്റ് കേട്ടോ. നിങ്ങൾ എന്താണേലും നിങ്ങളിത് ട്രൈ ചെയ്യണം. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടിക്കണ്ട, പൊറോട്ട മാവിട്ട് അടിക്കണ്ട, ഏ നിങ്ങൾ പരത്തണ്ട. എന്ത് നിസ്സാരമായ കാര്യമാണല്ലേ ഇതൊക്കെ. ഞാൻ എന്താണേലും ഓർത്തി ഫ്ലോപ്പായ ആകട്ടെ, രണ്ടും കൽപ്പിച്ച് തുടങ്ങിയതാ. പക്ഷെ നോക്കിക്ക്, ലെയർ ലെയറായിട്ടാണ് കിട്ടിയേക്കുന്നത്. എൻ്റെ ചേട്ടൻ വന്ന് നോക്കിയിട്ട് പറയാ, നീ ഇത്രയ്ക്ക് മിടിക്കുമെന്ന്. ഓ, ഞാനങ്ങ് മേളിച്ചെന്ന് കേട്ടോ അത്ര പൊക്കിയപ്പം. ഇനി കഴിക്കാൻ നേരം എന്താ പറയുന്നതെന്നറിയത്തില്ല, നമുക്ക് നോക്കാം. ഒരൊറ്റ കപ്പ് മാവ് കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കിയത്. ദാ ഫുൾ കഴിഞ്ഞു കേട്ടോ, ഫുൾ കഴിഞ്ഞു. ദാ ഇത്രയും നമുക്ക് കിട്ടി.
അങ്ങനെ നമ്മുടെ പൊറോട്ട അടിപൊളിയാട്ടോ. ദാ അമ്മ ഞാനിങ്ങനെ കൊണ്ട് കാണിച്ചേ. അമ്മ കുളിച്ചിട്ടൊക്കെ വന്നപ്പോഴത്തേക്കും അമ്മ എന്നാടി ഇന്ന് കൊച്ചിന് പുറത്തുനിന്ന് മേടിച്ച പൊറോട്ട. ഞാൻ പറഞ്ഞു ആ പുറത്തുനിന്ന് വാങ്ങിച്ച. പിന്നെ ഞാൻ പറഞ്ഞു അമ്മ ഞാൻ ഉണ്ടാക്കിയിട്ട് നോക്കിയതാണ്. നീ സത്യമാണോ പറയുന്നത് എന്നോട് ചോദിക്കുക. ഞാൻ പറഞ്ഞു സത്യം അല്ലെങ്കിൽ പിന്നെ എന്തിനാ ഞാൻ വീഡിയോ കാണിച്ചു തരാം ഉണ്ടാക്കുന്നത്. ഒന്നും അറിഞ്ഞില്ല, എഴുന്നേക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഉണ്ടാക്കി. അല്ല അതിനകത്ത് ഓരോന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കേ, അത് ശരിയാവോ ഇത് ശരിയാവോ, എനിക്കത് ദേഷ്യം അങ്ങനെ കേൾക്കുന്നത്. അപ്പം അടിപൊളി, എല്ലാവരും ട്രൈ ചെയ്തോട്ടോ. ഈ ചേട്ടനെ കഴിക്കാൻ കൊടുക്കുമ്പോൾ നമുക്കറിയാം.
ഞാനേ അമ്മയ്ക്ക് പൊറോട്ട കൊടുത്തപ്പം അമ്മ എന്നോട് ചോദിക്കുവാണേ, അമ്മ ആ പൊറോട്ട എടുത്തായിരുന്നോ അമ്മ? ഏ പൊറോട്ട എടുത്തോ?
ആ പൊറോട്ട ഉണ്ടല്ലോ, നല്ല പൊറോട്ട, അടിപൊളി.
ആ
ഇവളിത്രയും നന്നായിട്ടുണ്ടാക്കുന്ന ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാനോർത്ത് മേടിച്ചതായിരിക്കുന്നു കൊച്ചിന്.
എന്നോട് വലിയ ഗമച്ചേക്കാ കൊച്ചിനും മേടിച്ചാണോ?
മേ- ആ മേടിച്ചായിരിക്കുന്ന ഞാൻ ഓർത്തത്.
എങ്ങനുണ്ട്?
ആ സൂപ്പറാ.
സൂപ്പറല്ലേ? ദേ എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ മാത്രം.
ആ സൂപ്പറാ സൂപ്പർ.
പുട്ടും ഞാൻ പറഞ്ഞില്ലേ പുട്ടും ഉണ്ടാക്കിയെന്ന്. ഇതാ നല്ല അടിപൊളി.
ആ അടിപൊളിയാ.
എല്ലാവരും ടേസ്റ്റ് ചെയ്യട്ടെ. അടുത്ത പ്രാവശ്യം എല്ലാവർക്കും കൂടെ നമുക്ക് ഉണ്ടാക്കാം.
അപ്പം നമ്മുടെ പൊറോട്ടയുടെ അഭിപ്രായം ചേട്ടൻ
അപ്പൊ ഇത് കണ്ടോ, പൊറോട്ട കണ്ടോ? ഇത് ഈ പൊറോട്ട തിന്നാനല്ല വിഷമം, ഇതുണ്ടാക്കാനുള്ള ഒരു മനസ്സ്. അതാണ് കാര്യങ്ങൾ കാണുമ്പോഴത്തേക്കും നമ്മൾ അതിനെ കുറിച്ച് സെർച്ച് ചെയ്ത് ഏഹ് ഉണ്ടാക്കി ഇത് കുടുംബത്തിനോടൊപ്പം ഇരുന്ന് കഴിക്കുന്നതാണ് ഏറ്റവും സംതൃപ്തി എന്ന് പറഞ്ഞത്. അല്ലാതെ ഉള്ള കാര്യമല്ലത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു. ഇത് ഗോതമ്പ് കൊണ്ട് ഉണ്ടാക്കാം അല്ലേ?
ടേസ്റ്റ് നോക്കിയേ. ഗോതമ്പ് വെച്ച് ഉണ്ടാക്കാം. നമ്മൾ ഇന്ന് ട്രൈ ചെയ്തപ്പം മൈദ വെച്ചാ ഉണ്ടാക്കിയേ.
ഗോതമ്പ് വെച്ച് ഉണ്ടാക്കാം. ആ,
ട്രൈ ചെയ്ത് നോക്കിയേ അല്ലേ?
നമ്മൾ പുറത്തുനിന്ന് മേടിക്കണേക്കാളിലും ഇച്ചിരിയോടെ എനിക്ക് തോന്നുന്നു തട്ട് തട്ടുകടയിൽ നിന്ന് മേടിക്കണേക്കാൾ ഇച്ചിരിയോടെ ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
ആ അമ്മയും
ആ ഉണ്ട്.
ഉം, ഇച്ചിരിയോടെ ടേസ്റ്റ് ഉണ്ട്.
പറ, അമ്മ എന്നോട് ചോദിച്ചെന്നാന്നറിയോ, തിരിച്ചു വേണ്ടത് ആ കൊച്ചിനിന്ന് പുറത്തുനിന്നാണോ മേടിച്ചതെന്ന്.
ഉം. രാവിലെ പോയി മേടിച്ചതല്ലേ? ആ,
ഞാൻ ചോദിച്ചു
ആ ഈ പാ ഈ പാർട്ടി ചോദിക്കുകയാണ്, കൊച്ചിനിന്ന് പുറത്തുനിന്നാണ്.
ആണല്ലേ? അപ്പൊ നമുക്കത് കഴിക്കാനുള്ള ഒരു മനസ്ഥിതിയും ഉണ്ടാക്കാനുള്ള ഒരു മനസ്ഥിതിയാണ് ഏറ്റവും ഇത്.
നല്ല അടിപൊളിയാട്ടോ.
അതാണ് കണ്ടോ, സൂപ്പർ.
എനിക്ക് തന്നെ ഒരു തൃപ്തിയായിപ്പോയി കേട്ടോ,
നോക്കി കണ്ടോ,
അതെ,
അത്ര നല്ലായിരുന്നു.
സൂപ്പർ,
ആ
മേടിക്കുന്നതിലും നല്ല അടി,
അടിപൊളിയായി, അടിപൊളി, അടിപൊളി.
ഇപ്പൊ കഴിക്കട്ടോ, കടലക്കറിയുണ്ട്.
നല്ല മയം.
ഓക്കെ, നല്ല.
ആ അപ്പം നമ്മുടെ ഉച്ച വരെയുള്ള പണികളെല്ലാം കഴിഞ്ഞ് അച്ചിങ്ങയും പാവയ്ക്കയും മെഴുക്കുവരട്ടി വെച്ച് ചെമ്മീൻ വറുത്തു, മീൻകറി ഇരിപ്പുണ്ട്, പുളിശ്ശേരിയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം ഉച്ച വരെയുള്ള പണികളെല്ലാം കഴിഞ്ഞു. ഇന്ന് അടിപൊളി പൊറോട്ട ഉണ്ടാക്കി ഞാൻ കാണിച്ചിട്ടുണ്ട് വീഡിയോയിൽ. പിന്നെ നമ്മുടെ ഹെയർ ഗ്രോത്ത്, ഹെയറിന് നീളം വെക്കാനുള്ള ഒരു ടിപ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡെയിലി വൈകുന്നേരങ്ങളിൽ ഞാൻ തലയിൽ അപ്ലൈ ചെയ്യും. എന്നിട്ട് കെട്ടി വെച്ചിട്ടാണ് കിടക്കുന്നത്. കാരണം ഒത്തിരി വാരിക്കോരി തേക്കരുത്. ഉലുവ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തലേദിവസം ഉലുവ ശകലെടുത്ത് ഒരു സ്പൂണേ ഞാൻ എടുക്കത്തുള്ളേ. പതുക്കെ ട്രൈ ചെയ്ത് ചെയ്ത് നോക്കുക, ജലദോഷമോ പനിയോ വല്ലതും വരുമോ ഇല്ലയോ എന്നറിയില്ല. ചെയ്യുന്ന തണുപ്പ് പിടിക്കത്തില്ലാത്തവർക്ക് കുറച്ചൊക്കെ നോക്കണം. എനിക്ക് തണുപ്പ് പിടിക്കാത്ത ആളാണ്. എന്നിരുന്നാലും ഞാൻ നീളം വെക്കാൻ വേണ്ടി മുടിക്കുക. എനിക്ക് ഇത്രയൊക്കെ ഇത് മതി, പക്ഷെ എനിക്ക് കുറച്ചുകൂടെ നീളം വെക്കണമെന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മട്ട ടിപ്സ് ആഴ്ചയിലൊന്ന് എന്താണേലും മസ്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. അത് കൂടാതെ ഡെയിലി ഒരു ഇതിനകത്ത് ബോട്ടിലെടുത്തിട്ട് ഉലുവ വെള്ളം തലേദിവസം വെള്ളത്തിലിട്ട് ഒരു സ്പൂൺ എടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം പിറ്റേ ദിവസം ആകുമ്പോൾ അത് കുതിർന്നിരിക്കും. ആ അതൊന്ന് ഞെക്കി പിഴിഞ്ഞിട്ട് ആ വെള്ളം ഒരു ബൗളിനകത്തോ എന്തിനകത്തേലും സ്പ്രേ ബോട്ടിലോ എന്തിനകത്തെങ്കിലും, ഞാൻ ബൗളിനകത്താണ് ഉപയോഗിക്കുന്നത്. അതെന്നിട്ട് കുറച്ച് കുറച്ച് അന്നന്നത്തേക്ക് മാത്രം ഞാൻ എന്നും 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 ഇടുവാണ് കേട്ടോ. അല്ലാണ്ട് രണ്ട് ദിവസത്തേക്കൊന്നും എടുക്കുന്നില്ല. ഒരു സ്പൂൺ എടുത്ത് എടുത്താൽ മാത്രം മതി. അന്നന്നത്തേക്ക് എടുക്കുക ഏറ്റവും നല്ലത്, അന്നന്നത്തേക്ക് എടുക്കുന്നത് തന്നെയാണ്. അതെന്നിട്ട് വൈകുന്നേരങ്ങളിൽ കിടക്കുന്നതിന് മുമ്പ് മുടിയൊക്കെ നന്നായിട്ട് മുമ്പോട്ടും പുറകോട്ടും വിട്ട് ചീകതിന് ശേഷം നല്ല അകൽച്ചയുള്ള ചീപ്പിൻ്റെ ഇത് വെച്ച് വേണം ചീകാൻ. ചീകതിന് ശേഷം ബ്ലഡിനെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓട്ടിക്കണം. നമ്മുടെ തലയിൽ കൂടെ ബ്ലഡെല്ലാം ഓടിച്ച് ഒരു പരുവത്തിൽ ഒറ്റ ഒരിടത്ത് കൊണ്ട് നിർത്തണം. എന്നിട്ട് തല മുഴുവൻ ആ ബ്ലഡ് സർക്കുലേഷൻ ഇങ്ങനെ പോകും, നന്നായിട്ട് വരും. അപ്പൊ ഈ ഉലുവാ വെള്ളം നന്നായിട്ട് ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്കിയിട്ട് മസാജ് ചെയ്ത് നന്നായിട്ടൊരു പത്ത് മിനിറ്റ് മസാജ് ചെയ്യുക. കുറേ വാരി എടുക്കരുത്, തേക്കരുത്. ഞാൻ ഇപ്പോഴേ പറയണം, ഞാൻ കുറച്ചേ ഉപയോഗിക്കാറുള്ളൂ. ഡെയിലി ചെയ്യുന്നതുകൊണ്ട് കുറച്ച് കുറച്ച് അടിച്ചാൽ മതി. അല്ലെങ്കിൽ നമുക്ക് ജലദോഷമൊക്കെ വരും. ഇതുവരെ കുഴപ്പമൊന്നുമില്ല, എപ്പോഴാണെന്നറിയത്തില്ല പൊട്ടിപ്പുറപ്പെടുന്നത്. അപ്പം നന്നായിട്ട് മസാജ് ചെയ്യുക.
ചെയ്തതിന് ശേഷം നമ്മൾ മുടി എപ്പോഴും കിടക്കുമ്പോൾ മട്ടത്തി പൊക്കി കെട്ടി വെക്കത്തില്ലേ, കെട്ടി വെക്കുക. എന്നിട്ട് ഞാൻ കിടക്കുന്നിടത്ത് നമുക്ക് തലയാണില്ലാണല്ലോ കിടക്കുന്നത്, കഴുത്തുവേനുള്ളവർ തലയാണ വെക്കുകയോ ചെയ്തത്. ഞാനും ചേട്ടനൊന്നും തലയാണ വെക്കാറില്ല. കിടക്കുന്ന ഭാഗത്ത് ഞാൻ എന്താണേലും ഒരു ടവൽ പോലെ ഇട്ടിട്ടുണ്ട്. കാരണം വെള്ളം എങ്ങാനും നമ്മുടെ മെത്തയിലോട്ടാകാതിരിക്കാൻ, വെള്ളം ആകത്തില്ല, കാരണം അതുപോലെ ചെയ്യത്തുള്ളൂ. ചെയ്യുക. പിറ്റേ ദിവസം കുളിക്കുന്ന സമയം അങ്ങ് കഴുകിക്കളയുക. ബെസ്റ്റാണ്. ദാ റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത് കാണാമോ? കണ്ട റിസൾട്ട് നന്നായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണുന്നതായിരിക്കും. ടാറ്റാ.